ക്രിസ്മസ് കാലത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ക്രൈസ്തവ സഹോദരന്മാരും സഹോദരിമാരും വളരെയധികം സന്തോഷത്തിലാണ് അവരുടെ ആചാരമാകുന്ന, അവരുടെ അനുഷ്ഠാനമാകുന്ന ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ്. അവർ ആഘോഷിക്കട്ടെ, അവരോട് നമുക്ക് സ്നേഹമാണ്, നമുക്ക് സ്നേഹമുണ്ടാവണം, ബഹുമാനമുണ്ടാവണം. അവരുടെ യേശുവിനെയോ കന്യാമറിയത്തെയോ അല്ലെങ്കിൽ മറ്റ് ദൈവങ്ങളെയോ ഒരിക്കലും നമ്മൾ തെറി പറയാനോ മോശപ്പെടുത്താനോ പാടില്ല. പക്ഷേ അവരുടെ ആചാരം അവർക്ക്, നമ്മുടെ ആചാരം നമുക്ക്. ഞാൻ പറയട്ടെ, സ്നേഹത്തോടു കൂടി പറയട്ടെ, ഈ ക്രൈസ്തവ ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരങ്ങളോട് കൂട്ടുകൂടണ്ട എന്നും ഒരിക്കലും ഇസ്ലാം പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. ക്രൈസ്തവ സഹോദരന്മാർ അതുപോലെ ഹൈന്ദവ സഹോദരിമാർ അവരൊക്കെ നമ്മുടെ വീടുകളിലേക്ക് എന്തെങ്കിലും ഒരു നല്ല ഭക്ഷണം തന്നാൽ, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോൾ, ഒരു കല്യാണം വരുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ മക്കളുടെ എന്തെങ്കിലും ഒരു ഒരു വിശേഷ ദിവസം വരുമ്പോൾ അവരെന്തെങ്കിലും നമുക്കൊരു ഭക്ഷണം തരാം, അല്ലെങ്കിൽ നമ്മളെ ക്ഷണിക്കും, നമുക്ക് പോകാം, നമുക്ക് കഴിക്കാം, അത് ഒരു പ്രശ്നം വരുന്നില്ല. അതുപോലെ തന്നെ പറയട്ടെ, ഒരു ഹൈന്ദവ ക്രൈസ്തവ സഹോദരി സഹോദരൻ മരണപ്പെട്ടു, നമുക്ക് ആ മരണ വീട്ടിൽ പോകാം. അതുപോലെ ഒരാൾ രോഗിയായി കിടക്കുന്നു, അവിടെ നമുക്ക് സന്ദർശിക്കാം. ഈ ക്രൈസ്തവ സഹോദരൻ അല്ലെങ്കിൽ ഹൈന്ദവ സഹോദരൻ അവൻ രോഗിയായി കിടക്കുമ്പോൾ അവൻ്റെ രോഗം ശിഫയാവാൻ അള്ളാഹിനോട് നമുക്ക് ദുആ ചെയ്യാമെന്നാണ്, നമ്മൾ ദുആ ചെയ്യണമെന്നാണ്. അതുപോലെ അയാൾ കടം ചോദിച്ചാൽ നമ്മൾ കൊടുക്കണമെന്നാണ്. ഒരു ക്രൈസ്തവ ഹൈന്ദവ സഹോദരൻ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ വന്നാൽ അയാളെ ആദരപൂർവ്വം സ്വീകരിക്കണമെന്നാണ്. അപ്പോൾ മനുഷ്യ സാഹോദര്യമുണ്ട്, അത് ഇസ്ലാം പഠിപ്പിക്കുന്നതാണ്, അത് വേണമെന്നാണ്. പക്ഷേ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന ആ ഒരു സമയത്ത് നബിതങ്ങളുടെ പടയങ്കി, നബിതങ്ങൾ ധരിക്കുന്ന പടയങ്കി അത് പണയത്തിലാണ്. എവിടെ? ഒരു ജൂതനായ സഹോദരൻ്റെ വീട്ടിൽ, ജൂതനായ സഹോദരൻ്റെ വീട്ടിൽ പണയത്തിലാണ്. നബിതങ്ങൾക്ക് അവിടെ ഒരുപാട് മുസ്ലിമീങ്ങളായ ആളുകളുണ്ട്, അവർക്ക് കൊടുക്കാമായിരുന്നു. പക്ഷേ നബിതങ്ങൾ ആ ആ ഒരു ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടി ഒരു യഹൂദനായ ജൂതനായ സഹോദരനാണ് തൻ്റെ പടയങ്കി നബിതങ്ങൾ പണയം വെച്ച് ഗോതമ്പ് വാങ്ങിച്ചത്. ക്രൈസ്തവ സഹോദരന്മാരും സഹോദരിമാരും വളരെയധികം സന്തോഷത്തിലാണ് അവരുടെ ആചാരമാകുന്ന, അവരുടെ അനുഷ്ഠാനമാകുന്ന ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ്. അവർ ആഘോഷിക്കട്ടെ. പക്ഷേ എനിക്ക് പറയാനുള്ളത് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിം സഹോദരി സഹോദരന്മാരോടാണ്, മുസ്ലിമീങ്ങളോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അല്ലാത്തവർ കേട്ടിട്ട് വിറളി പിടിച്ച് കമൻറ്റായി എഴുതാൻ ഒന്നും നിൽക്കല്ലേ. ഞാൻ പറയുന്നത് മുസ്ലിമീങ്ങളോടാണ്. പല ആളുകളും സംശയത്തോടു കൂടിയാണ്, ഉസ്താദെ ഈ ക്രിസ്മസ് കാലത്ത് Christmas Cake കഴിക്കാൻ പറ്റുമോ? ക്രിസ്മസിൻ്റെ അന്ന് അല്ലെങ്കിൽ അതിൻ്റെ തലേദിവസം അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വീട്ടിൽ ഈ സ്റ്റാർ തൂക്കുന്നതിന് കുഴപ്പമുണ്ടോ? ക്രിസ്മസിൻ്റെ അന്ന് സാന്റ ക്ലോസായി എൻ്റെ മകൻ വേഷമിടുന്നുണ്ട്, അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ്, ഉസ്താദെ ഞങ്ങളുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഒരുപാട് മുസ്ലിം സഹോദരിമാരും സഹോദരങ്ങളും ഹാപ്പി ക്രിസ്മസ്, മേരി ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞ് ഈ സന്ദേശങ്ങൾ, ആശംസകൾ അറിയിക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആശംസ അറിയിച്ചാൽ കുഴപ്പമുണ്ടോ? നമ്മുടെ മനസ്സിലേക്കല്ലേ അള്ളാഹു നോക്കുക. അപ്പം നമ്മുടെ മനസ്സിലൊന്നുമില്ലാതെ വെറുതെ ഒരു മെസ്സേജ് അയച്ചാൽ അതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇങ്ങനെ ചോദിക്കുന്ന ആളുകൾക്കുള്ള കൃത്യമായ മറുപടി നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ്സിലുണ്ട്. അവസാനം വരെ ഒന്ന് കണ്ടു നോക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, സഹോദരങ്ങളെ, കരുണാഭാരതിയായ പടച്ച റബ്ബ് അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് ഡിസംബർ ഇരുപത്തി നാല്, നാളെ ഡിസംബർ ഇരുപത്തിയഞ്ച്. ക്രൈസ്തവ സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം നാളെ ക്രിസ്തുമസ് ആണ്. അപ്പോൾ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് അവരുടെ ചർച്ചുകളിൽ പ്രത്യേക പ്രാർത്ഥനയുണ്ടാകും, അതുപോലെ തന്നെ പ്രത്യേക കുർബാനയുണ്ടാകും. ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവർ നടത്താറുണ്ട്. അവർ നടത്തട്ടെ, അവരവരുടെ ആചാരങ്ങളനുസരിച്ച് ജീവിക്കട്ടെ. പറഞ്ഞു വന്നത് അവരുടെ ആചാരങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ അവരുടെ അനുഷ്ഠാനങ്ങളെ പറ്റിയോ അതൊക്കെ തെറ്റാണ്. ക്രിസ്തുമസ് ആഘോഷിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ക്രിസ്തുമസ് അത് ക്രിസ്ത്യാനികൾ ആഘോഷിക്കാൻ പാടില്ല, ഞങ്ങളുടെ പ്രവാചകനാകുന്ന ഈസാ നബി ജനിച്ച ദിവസമാണെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു എന്നുള്ള ചർച്ചയൊന്നുമല്ല ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ക്രൈസ്തവ സഹോദരന്മാർ ലോകം മുഴുവനും ഉള്ള ഓരോ ആളുകളും അവരൊക്കെ ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ്, ആഘോഷിക്കട്ടെ. എനിക്ക് പറയാനുള്ളത് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിം സഹോദരി സഹോദരന്മാരോടാണ്, അവരോടാണ് എൻ്റെ സംസാരം. അപ്പോൾ ഈ ക്രൈസ്തവ സഹോദരന്മാരും സഹോദരിമാരും അവരുടെ ജീവിതത്തിലെ വലിയ സന്തോഷ നിമിഷമാകുന്ന ഈ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഭാഗം എങ്ങനെയാണ് നമ്മൾ ക്ലിയർ ആക്കേണ്ടത്? പല ആളുകളും ഒരുപാട് കമൻറ്റുകളിലായി ചോദിച്ചിട്ടുണ്ട്, അല്ലാതെ ഫോണിൽ വിളിച്ചും നേരിട്ടുമൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഉസ്താദെ, എൻ്റെ വീട് ക്രൈസ്തവ സഹോദരന്മാർ ജീവിക്കുന്ന, ക്രൈസ്തവ സഹോദരന്മാർ അധികമായിട്ടുള്ള ഒരു നാട്ടിലാണ് ഞാൻ താമസിക്കുന്നത്, എൻ്റെ വീടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ പരിസരത്തുള്ള അയൽവാസികളായ എല്ലാ ക്രൈസ്തവ സഹോദരിമാരുടെയും സഹോദരന്മാരുടെയും വീട്ടിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് സ്റ്റാർ തൂക്കാറുണ്ട്, നക്ഷത്രത്തെ തൂക്കാറുണ്ട്, അതിൽ വർണ്ണ ശബലമായ ലൈറ്റുകൾ ഫിറ്റ് ചെയ്യാറുണ്ട്. അന്ന് അവർ അവരുടെ വീടുകളിൽ കേക്ക് പ്രത്യേകം ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ വാങ്ങുന്ന കേക്ക് കട്ട് ചെയ്ത് കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും വൈൻ കുടിക്കാറുണ്ട്. അതുപോലെ പല ആളുകളും പുൽക്കൂട് വെച്ചിട്ട് അവരുടേതായ ആരാധനകൾ നിർവഹിക്കാറുണ്ട്. അപ്പം അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആ പുൽക്കൂടൊന്നും വെച്ചില്ല എങ്കിലും ഒരു ചെറിയ സ്റ്റാർ എൻ്റെ വീട്ടിൽ തൂക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ ഉസ്താദെ എന്ന് ഒരു മുസ്ലിം സഹോദരൻ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയട്ടെ, ക്രൈസ്തവ സഹോദരന്മാർ ചെയ്യുന്ന ഈ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന അവരുടെ ഒരു ആരാധനാ കർമ്മവും നമുക്ക് ചെയ്യൽ അനുവാദം ഇല്ല. ഉസ്താദ് വർഗീയത പറയരുത്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ആളുകൾക്ക് എങ്ങനെയും ജീവിക്കാം, ഏത് മതവും സ്വീകരിക്കാം. പിന്നെ നിങ്ങളിവിടെ ഈ യൂട്യൂബിൽ വന്നിട്ട് ഒരുപാട് വിദ്വേഷ പ്രചരണം നടത്തുന്ന എന്തിനാണ് എന്ന് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഞാൻ പറയുന്നത് എന്നെ കേൾക്കുന്ന വിശ്വാസികളായ മുസ്ലിമീങ്ങളായ ആളുകളോടാണ്. ഇത് കേട്ടാലും കേട്ടില്ലെങ്കിലും എനിക്കൊന്നുമില്ല. ഞാൻ എൻ്റെ ആ ഒരു ദഅവത്ത് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നു എന്ന് മാത്രം. ഒരുപാട് പേര് തെറ്റിദ്ധാരണയിലാണ്. ഒരുപാട് പേര് ഇപ്പോഴേ മാർക്കറ്റിൽ പോയി അല്ലെങ്കിൽ നമ്മുടെ കടയിൽ പോയിട്ട് സ്റ്റാറുകൾ വാങ്ങി വെച്ചിരിക്കുന്നു. അവർ വീടുകളിൽ തൂക്കാൻ തയ്യാറാകും. പല മുസ്ലിം വീടുകളിലും സ്റ്റാർ തൂക്കിക്കഴിഞ്ഞു. ഓരോ ഇപ്പോൾ ഒരാഴ്ച മുമ്പേ സ്റ്റാറൊക്കെ തൂക്കി ലൈറ്റൊക്കെ ഇങ്ങനെ മിന്നി തിളങ്ങുകയാണ്. പുൽക്കൂട് തയ്യാറാക്കാൻ വേണ്ടിയുള്ള വൈക്കോലുമായി വൈക്കോൽ അന്വേഷിച്ച് നടക്കുകയാണ് പല മുസ്ലിം സഹോദരിമാരും സഹോദരങ്ങളും. പല ആളുകളും ഏറ്റവും നല്ല ഈ Christmas Cake എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് ഫോൺ വിളിക്കുകയാണ്. അവിടെ അന്വേഷിക്കുന്നു, ഇവിടെ അന്വേഷിക്കുന്നു. എൻ്റെ സ്നേഹമുള്ള മുസ്ലിം സഹോദരിമാരോട് സഹോദരങ്ങളോട് ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ ചുറ്റുപാടും താമസിക്കുന്ന ഹൈന്ദവ സഹോദരങ്ങൾ, ക്രൈസ്തവ സഹോദരങ്ങൾ, ഇവരൊക്കെ ഇവരുടെ മത ആചാരവുമായി ബന്ധപ്പെട്ടാണ് ഈ ഓണവും ക്രിസ്തുമസുമൊക്കെ ആചരിക്കുന്നത്. ഓണം കേരളീയരുടെ ഉത്സവമാണെന്ന് പറയപ്പെടാറുണ്ടെങ്കിലും അതൊരു പറച്ചിൽ മാത്രമാണ്. കേരളീയരുടെ ഉത്സവമല്ല, മറിച്ച് അത് ഓണത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ നോക്കിയാൽ ഹൈന്ദവ സഹോദരന്മാരുടെ സഹോദരിമാരുടെ ഒരു ആഘോഷമാണ്. ആ ആയിക്കോട്ടെ, അവരാഘോഷിക്കട്ടെ. ഓണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോകൾ നമ്മൾ പറഞ്ഞിരുന്നു. അത്തക്കളം ഇടാമോ, അതുപോലെ തന്നെ ഈ ഓണത്തിൻ്റെ അന്ന് തിരുവാതിര കളിക്കാമോ എന്നുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതേപോലെ തന്നെ വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് ഈ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ക്രിസ്തുമസ് അത് ക്രൈസ്തവരുടെ ഒരു ആരാധനയാണ്. ഇപ്പോൾ നമ്മൾ റമദാൻ മാസത്തിൽ മുപ്പത് ദിവസം നോമ്പ് പിടിക്കും, അല്ലെങ്കിൽ ഇരുപത്തി ഒൻപത് ദിവസം നോമ്പ് പിടിച്ചിട്ടാണ് നമ്മൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത് എന്നതുപോലെ ഈ ഹജ്ജിൻ്റെ, അതായത് ദുൽഹിജ്ജ മാസത്തിൽ ഹജ്ജിൻ്റെ വലിയ പുണ്യമായ അമലുകളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പുണ്യമായ അമലുകൾ കഴിഞ്ഞ് ബലിയറുത്തു ബലിയറുക്കുന്നു, വലിയ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുന്നു. ഇതെന്താണ്? നമ്മുടെ ഒരു ഇബാദത്താണ്, നമ്മുടെ ഒരു ഇബാദത്താണ് എന്നതുപോലെ ഹൈന്ദവരുടെ ഒരു ഇബാദത്താണ്, ഹൈന്ദവരുടെ ഒരു ആരാധനയാണ് ഓണം. അതിന് അന്ന് ഓണത്തിൻ്റെ അന്ന് അവരെന്ത് ചെയ്യുന്നു? ക്ഷേത്രങ്ങളിൽ പോകുന്നു, അതുപോലെ തന്നെ മറ്റ് പൂജകൾ നടത്തുന്നു, അവരുടേതായ അവരുടേതായ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നു. അവർ ചെയ്യട്ടെ. അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ അന്ന് ഈ ഹൈ ക്രൈസ്തവരായ സഹോദരന്മാർ പള്ളിയിൽ പോകുന്നു, ചർച്ചുകളിൽ പോകുന്നു, അതുപോലെ തന്നെ കുർബാന അർപ്പിക്കുന്നു, പല പല നേർച്ചകളും അവർ അന്ന് ചെയ്ത് വീട്ടുകയാണ്. അത് അവരുടെ ആചാരമാണ്, നടക്കട്ടെ. എൻ്റെ സ്നേഹമുള്ള മുസ്ലിം സഹോദരിമാരോടും സഹോദരങ്ങളോടും പറയുന്നത്, പല ഉമ്മമാരും പല സഹോദരിമാരും കൊച്ചുമക്കളെ, അവരുടെ മക്കളെ പാപ്പാനിയുടെ വേഷം ധരിപ്പിച്ച്, ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷം ധരിപ്പിച്ച് അതുപോലെ തന്നെ സ്കൂളുകളിലേക്ക് വിടാൻ തയ്യാറായിരിക്കുന്നു. ചിലപ്പോൾ സ്കൂളുകാർ പറഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, സ്കൂളുകാർക്കൊരു നിർബന്ധവുമില്ല മുസ്ലിം കുട്ടികൾ ഈ പാപ്പാനിയുടെ വേഷം ധരിച്ചു വരണമെന്ന്. പക്ഷേ മുസ്ലിം ഉമ്മമാർക്ക് ആദിയാണ്, ഉമ്മമാർക്ക് ആദിയാണ്, വേവലാതിയാണ്, ഏയ് എൻ്റെ കുട്ടി അങ്ങനെ പോവട്ടെ, എൻ്റെ കുട്ടി അങ്ങനെ പോവട്ടെ. ഞാൻ പറയട്ടെ, സ്നേഹത്തോടെ കൂടി പറയട്ടെ, ഈ ക്രൈസ്തവ ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരങ്ങളോട് കൂട്ടുകൂടണ്ട എന്നും ഒരിക്കലും ഇസ്ലാം പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. ക്രൈസ്തവ സഹോദരന്മാർ അതുപോലെ ഹൈന്ദവ സഹോദരിമാർ അവരൊക്കെ നമ്മുടെ വീടുകളിലേക്ക് എന്തെങ്കിലും ഒരു നല്ല ഭക്ഷണം തന്നാൽ, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോൾ, ഒരു കല്യാണം വരുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ മക്കളുടെ എന്തെങ്കിലും ഒരു ഒരു വിശേഷ ദിവസം വരുമ്പോൾ അവരെന്തെങ്കിലും നമുക്കൊരു ഭക്ഷണം തരാം, അല്ലെങ്കിൽ നമ്മളെ ക്ഷണിക്കും, നമുക്ക് പോകാം, നമുക്ക് കഴിക്കാം, അത് ഒരു പ്രശ്നം വരുന്നില്ല. അതുപോലെ തന്നെ പറയട്ടെ, ഒരു ഹൈന്ദവ ക്രൈസ്തവ സഹോദരി സഹോദരൻ മരണപ്പെട്ടു, നമുക്ക് ആ മരണ വീട്ടിൽ പോകാം. അതുപോലെ ഒരാൾ രോഗിയായി കിടക്കുന്നു, അവിടെ നമുക്ക് സന്ദർശിക്കാം. ഈ ക്രൈസ്തവ സഹോദരൻ അല്ലെങ്കിൽ ഹൈന്ദവ സഹോദരൻ അവൻ രോഗിയായി കിടക്കുമ്പോൾ അവൻ്റെ രോഗം ശിഫയാവാൻ അള്ളാഹിനോട് നമുക്ക് ദുആ ചെയ്യാമെന്നാണ്, നമ്മൾ ദുആ ചെയ്യണമെന്നാണ്. അതുപോലെ അയാൾ കടം ചോദിച്ചാൽ നമ്മൾ കൊടുക്കണമെന്നാണ്. ഒരു ക്രൈസ്തവ ഹൈന്ദവ സഹോദരൻ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ വന്നാൽ അയാളെ ആദരപൂർവ്വം സ്വീകരിക്കണമെന്നാണ്. അപ്പം മനുഷ്യ സാഹോദര്യമുണ്ട്, അത് ഇസ്ലാം പഠിപ്പിക്കുന്നതാണ്, അത് വേണമെന്നാണ്. പക്ഷേ ലക്കും ദീനുക്കും വലിയ ദീൻ, ക്രൈസ്തവർക്ക് ക്രൈസ്തവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും, മുസ്ലിമീങ്ങൾക്ക് അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. ഒരിക്കലും ആചാര അനുഷ്ഠാനങ്ങൾ കൈമാറാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഇത് ഉറപ്പിക്കണം. ഇത് പല ആളുകൾക്കും പറയുമ്പോൾ ഉസ്താദൊക്കെ എന്തോ പറയുന്നു, ഉസ്താദൊക്കെ ഇപ്പോൾ ജീവിക്കേണ്ട ആളല്ല, ആറാം നൂറ്റാണ്ട് ജീവിക്കേണ്ട ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ചിലപ്പോൾ കമൻ്റ് ഇട്ടേക്കാം, ചിലപ്പോൾ മനസ്സിൽ വിചാരിച്ചേക്കാം. ഒരു കുന്തവും എനിക്കില്ല, അങ്ങനെ ഞാൻ പറയും, ഒരു കുന്തവും എനിക്കില്ല. നിങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും ഞാൻ പറയുന്നത് ദീനാണ്, ഞാൻ പറയുന്നത് ദീനാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ തശാബഹ മൻ തശബ്ബഹ, രണ്ട് റിവായത്തുമുണ്ട്, ബിഖൗമിൻ ഫഹുവ മിൻഹും എന്നാണ്. അതായത് ഏതെങ്കിലും ഒരാൾ മറ്റ് സമുദായത്തിൻ്റെ ആചാര അനുഷ്ഠാന, അതായത് ഓണമാവട്ടെ, ക്രിസ്തുമസ് ആവട്ടെ, ദീപാവലി ആവട്ടെ, വിഷു ആവട്ടെ, ആ ആചാരം പുൽകിക്കഴിഞ്ഞാൽ അവൻ അവരിൽപ്പെട്ടവനാണ്, അവൻ അവരിൽപ്പെട്ടവനാണ്. ഈ ഒരൊറ്റ ഹദീസ് മതിയല്ലോ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടും എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. അതുകൊണ്ട് ഉമ്മമാരെ, ഉപ്പമാരെ, ഞാൻ പ്രത്യേകം എൻ്റെ എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരോട് ചെറുപ്പക്കാരികളോട് പറയട്ടെ, ഈ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് ഒരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പ്രവർത്തനവും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഉസ്താദ് വർഗീയത പറഞ്ഞു എന്നൊന്നും പറയല്ലേ കേട്ടോ. കാരണം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന ആ ഒരു സമയത്ത് നബിതങ്ങളുടെ പടയങ്കി, നബിതങ്ങൾ ധരിക്കുന്ന പടയങ്കി അത് പണയത്തിലാണ്. എവിടെ? ഒരു ജൂതനായ സഹോദരൻ്റെ വീട്ടിൽ, ജൂതനായ സഹോദരൻ്റെ വീട്ടിൽ പണയത്തിലാണ്. നബിതങ്ങൾക്ക് അവിടെ ഒരുപാട് മുസ്ലിമീങ്ങളായ ആളുകളുണ്ട്, അവർക്ക് കൊടുക്കാമായിരുന്നു. പക്ഷേ നബിതങ്ങൾ ആ ആ ഒരു ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടി ഒരു യഹൂദനായ ജൂതനായ സഹോദരനാണ് തൻ്റെ പടയങ്കി നബിതങ്ങൾ പണയം വെച്ച് ഗോതമ്പ് വാങ്ങിച്ചത്. ഇതൊക്കെ ഇസ്ലാമിൻ്റെ മാതൃകയാണ്. അവരോട് നമുക്ക് സ്നേഹമാണ്, നമുക്ക് സ്നേഹമുണ്ടാവണം, ബഹുമാനമുണ്ടാവണം. അവരുടെ യേശുവിനെയോ കന്യാമറിയത്തെയോ അല്ലെങ്കിൽ മറ്റ് ദൈവങ്ങളെയോ ഒരിക്കലും നമ്മൾ തെറി പറയാനോ മോശപ്പെടുത്താനോ പാടില്ല. പക്ഷേ അവരുടെ ആചാരം അവർക്ക്, നമ്മുടെ ആചാരം നമുക്ക്. ഇപ്പോൾ ഈ ക്രൈസ്തവരായ സഹോദരന്മാരെ പറ്റി പറയുന്നത് മുസ്ലിമീങ്ങളുടെ സഹോദര മതമെന്നാണ്. ക്രൈസ്തവരെ പറ്റി പറയുന്നത് സഹോദര മതമെന്നാണ്. കാരണം അതിനൊരുപാട് മുസ്ലിമീങ്ങളും ക്രൈസ്തവരും തമ്മിൽ ഒരുപാട് സാമ്യങ്ങളുണ്ട്. ഞാൻ പറയട്ടെ, മുസ്ലിമീങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും ഒരേ സമയം ഒരാളെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ രണ്ടുപേരും പറയുന്ന പേര് വ്യത്യസ്തമാണ്. അപ്പോൾ അവർ യേശു എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ഈസാ നബി എന്ന്. അതുപോലെ അവർ നോഹ എന്ന് പറയും, നമ്മൾ പറയും നൂഹ് നബി എന്ന്. അവർ സോളമൻ എന്ന് പറയും, നമ്മൾ പറയും സുലൈമാൻ നബി എന്ന്. അവർ ദാവീദ് എന്ന് പറയും, നമ്മൾ പറയും ദാവൂദ് നബി എന്ന്. അവർ പറയും മോശ എന്ന്, നമ്മൾ പറയും മൂസ പ്രവാചകനെന്ന്. അവർ പറയും ജോസഫ് എന്ന്, നമ്മൾ പറയും യൂസുഫ് നബി എന്ന്. അവർ പറയും യാക്കോബ് എന്ന്, നമ്മൾ പറയും യഅ്കൂബ് നബി എന്ന്. അവർ പറയും കന്യാമറിയമെന്ന്, നമ്മൾ പറയും മറിയം ബീവി അലൈഹിസ്സലാം. അപ്പോൾ അവരും, അതായത് ക്രൈസ്തവരും മുസ്ലിമീങ്ങളും തമ്മിൽ ഒരുപാട് സാമ്യങ്ങളുണ്ട്. പക്ഷേ ആചാര അനുഷ്ഠാനങ്ങളിൽ വളരെ വ്യത്യസ്തമാണ്. ഈ ക്രൈസ്തവരായ സഹോദരന്മാരുടെ സഹോദരിമാരുടെ വിശ്വാസപ്രകാരം അവർ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് എന്തിനാണ്? അതായത് യേശു, നമ്മൾ പറയുന്ന ഈസാ നബി അള്ളാഹുവിൻ്റെ മകനാണ്, പുത്രനാണ്. ആ പുത്രനാകുന്ന ഈസാ നബി ജനിച്ച ദിവസമാണ് ക്രൈസ്തവ സഹോദരന്മാർ സഹോദരിമാർ ഈ ക്രിസ്തുമസായി ആഘോഷിക്കുന്നത്. അപ്പോൾ നമ്മളും മേരി ക്രിസ്മസ് എന്ന് പറഞ്ഞ് ഈ ഒരു ഒരു ആശംസ അയച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? ഞാനും വിശ്വസിച്ചിട്ടുണ്ട് കേട്ടോ, എന്തെന്ന് നിങ്ങളോടൊപ്പം ഞാനും കൂടുന്നുണ്ട്. യേശു എന്ന് പറഞ്ഞാൽ അത് അള്ളാൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകനാണ്, ഞാനും വിശ്വസിച്ചു. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ആരെങ്കിലും എൻ്റെ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും ഒരു മുസ്ലിം ഉമ്മയോ ഉപ്പയോ, ഞാനൊന്ന് ചോദിക്കട്ടെ, അള്ളാഹ്ക്ക് മകനുണ്ട് എന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? അള്ളാഹ്ക്ക് മകനുണ്ടോ, മകനുണ്ട് എന്നെങ്ങാനും പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? ഇല്ല. ലം യലിദ് വലം യൂലദ്. നമ്മൾ ഓതുന്ന സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ്. അള്ളാഹുവിന് കുടുംബമില്ല, അള്ളാഹുവിന് മക്കളില്ല, അവൻ ആരുടെയും മകനുമല്ല, അവൻ ആരുടെയും മകളുമല്ല, അല്ലേ? അപ്പൊ അള്ളാഹുവിന് മക്കളില്ല, അള്ളാഹു ആരുടെയും മകനുമല്ല. ഇതല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്? ഇതല്ലേ നമ്മൾ നിസ്കാരത്തിൽ ഓതുന്നത്? ഉസ്താദേ, അള്ളാഹ് നമ്മുടെ മനസ്സിലേക്കല്ല നോക്കണത്, മനസ്സിൽ നീയത്ത് നന്നായാൽ പോരെ. ഓടോ ബിസ്മി പറഞ്ഞിട്ട് കള്ളു കുടിച്ചാൽ ശരിയാവോ? ആ എൻ്റെ മനസ്സിൽ ഇത് കള്ളല്ല എന്ന് പറഞ്ഞ് കള്ളു കുടിച്ചാൽ കള്ള് കള്ളല്ലാതാവോ? ഞാൻ പറയട്ടെ, നമുക്കിത് ബോധ്യമുണ്ട്. അറിയില്ല എങ്കിൽ കുഴപ്പമില്ല, ഇത് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുകയാണ് അല്ലേ? നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയും ഇത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അള്ളാഹിൻ്റെ അടുക്കൽ സമാധാനം പറയേണ്ടി വരും. അപ്പോൾ ക്രിസ്തുമസിനെ സ്റ്റാർ തൂക്കുന്നവർ, ഈ സ്റ്റാറുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സഹോദരിമാർ സഹോദരങ്ങൾ അവരുടെ വീടുകളിലും അവരുടെ വേണ്ടപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെ എന്ത് ചെയ്യും? സ്റ്റാർ തൂക്കാറുണ്ട്, നക്ഷത്രം തൂക്കാറുണ്ട്. എന്താണ് അതിൻ്റെ പിറകിലുള്ള കഥയെന്നറിയോ? അതായത് ദൈവത്തിൻ്റെ മകനാകുന്ന, അവരുടെ വിശ്വാസപ്രകാരം ദൈവത്തിൻ്റെ മകനാകുന്ന ഈശോ യേശു ജനിച്ച സമയത്ത് യേശുവിൻ്റെ ജനനമറിഞ്ഞ് ബെത്ലഹേമിലേക്ക് യാത്ര തിരിച്ച ജ്ഞാനികളായ ആളുകൾക്ക് വഴികാട്ടിയായി വന്ന നക്ഷത്രത്തെ സ്മരിച്ചുകൊണ്ടാണ് ഇവർ ഇവരുടെ വീടുകളിൽ ഈ സ്റ്റാർ തൂക്കുന്നത്. നമുക്ക് ആ വിശ്വാസമുണ്ടോ? എൻ്റെ പൊന്നുമ്മ, ഞാനൊന്ന് ചോദിക്കട്ടെ, നമുക്ക് ആ വിശ്വാസമുണ്ടോ? നമുക്കില്ലല്ലോ. അള്ളാഹുവിന് മകനേ ഇല്ല. പിന്നെ എങ്ങനെയാ മകൻ ജനിക്കുമ്പോൾ ഈ മകൻ ജനിച്ചതിൻ്റെ പേര് നമ്മളെങ്ങനെയാ നക്ഷത്രം തൂക്കുക? അതുകൊണ്ട് നക്ഷത്രം തൂക്കാൻ പാടില്ല. ഇനി മറ്റൊരു കാര്യം, ക്രിസ്മസിന് പൂപ്പാനി, പാപ്പാനി എന്നൊക്കെ പല സ്ഥലത്തും പല പേര്, പൂപ്പാനി എന്ന് പറയും, പാപ്പാനി എന്ന് പറയും, അതുപോലെ സാന്റോക്ലോസ് എന്ന് പറയും. ഈ സാന്റോക്ലോസിൻ്റെ പുറകിലുള്ള ചരിത്രമെന്ന് പറഞ്ഞാൽ നാലാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനറിൽ ജീവിച്ചിരുന്ന സെന്റ് നിക്കോളസ് എന്ന പുണ്യാളനാണ് പിൻകാലത്ത് സാന്റാക്ലോസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതായത് ഇന്നത്തെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ക്രിസ്തുമസിൻ്റെ തലേന്ന് പാതിരാത്രിയിൽ ശൈത്യകാല മാനുകൾ വലിക്കുന്ന വണ്ടിയിൽ ഓരോ വീടുകളിലേക്കും ചിമ്മിണികളിലൂടെ അകത്തേക്ക് സമ്മാനങ്ങൾ വാരിയെറിയുന്ന അതിമാനുഷികനായ ഒരാളാണ് സാന്റോക്ലോസ്. ഇതും ദീനുമായിട്ട് എന്ത് ബന്ധം? ഇതും ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവും ഇല്ല. അതുകൊണ്ട് നമുക്ക് ആ പരിപാടി വേണ്ട. പിന്നെ കേക്ക് കഴിക്കാവോ എന്ന് ചോദിക്കും. ഞാനൊന്ന് ചോദിക്കട്ടെ, കേക്ക് എന്ന് പറഞ്ഞാൽ അത് ഹറാമായ ഒന്നാണ് എന്നൊന്നും ഞാൻ പറയില്ല. കേക്ക് കഴിക്കാം, അത് ഹലാലാണെങ്കിൽ കഴിക്കാം. അവിടെ ഒരു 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 ഉപാധിയുള്ളത് ഹലാലാണെങ്കിൽ കഴിക്കാം. ഇന്ന് നമ്മുടെ കടകളിൽ കിട്ടുന്ന ഈ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് വരുന്ന കേക്കുകൾ ഒന്നെടുത്ത് പരിശോധിച്ച് നോക്ക്. എന്നോട് നേരിട്ട് എന്നോട് നേരിട്ട് ഈ ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കുന്ന ഒരു മുസ്ലിമായ വ്യക്തി പറഞ്ഞതാണ്. അദ്ദേഹം ആ ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഉസ്താദേ, ക്രിസ്മസ് കേക്കൊന്നും ആരും വാങ്ങി കഴിക്കരുത് എന്ന് പറയണം. കാരണം എന്താണ്? കാരണം ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒരുപാട് മദ്യം, അതുപോലെ ഒരുപാട് വൈനൊക്കെ ഈ പല കേക്കുകളിലും ചേർത്തിട്ടാണ് ഇന്ന് വിപണിയിലേക്ക് വരുന്നത്. ചില കേക്കുകളിൽ ഒരുപാട് അമിതമായത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എന്ത് ചെയ്യും, മദ്യം കൂടുതൽ ചേർക്കുന്നതോടൊപ്പം തന്നെ അതിന് സോഫ്റ്റ് ഉണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. കള്ള് നേരിട്ട് കുടിക്കൽ ഹറാമാണ്, അത് ചോറിൽ കലക്കിയിട്ട് കഴിക്കലും ഹറാമാണ്, അത് കേക്കിൽ കലർത്തിയാണെങ്കിലും ഹറാമ് ഹറാമ് തന്നെയാണ്. കേക്ക് തിന്നാൻ പാടില്ല എന്നൊന്നും പറയുന്നില്ല. കേക്ക് ഇപ്പോൾ നമ്മുടെ ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ സഹോദരി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെ ഭാര്യമാരോ നമ്മുടെ മക്കളോ പെൺകുട്ടികളൊക്കെ അവർക്കൊക്കെ ഒരു ഒരു ആവേശമാണ്. എന്ത് ചെയ്യും, ഈ കേക്ക് ഉണ്ടാക്കും. പഞ്ചസാര ലായനിയും അതും ഇതൊക്കെ വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അത് എനിക്കും തിന്നാൻ ഇഷ്ടമാണ്, നമുക്കൊക്കെ ഇഷ്ടമാണ്. ഷുഗർ ഇല്ലാത്തിടത്തോളം കാലം നമുക്കത് കഴിക്കാം. അത് ഹലാലായ രൂപത്തിൽ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഈ ക്രിസ്മസ് കേക്ക് അത് വലിയ ശ്രദ്ധയോടുകൂടി നമ്മൾ പറഞ്ഞല്ലോ, അതായത് ഒരുപാട് മദ്യം ചേർക്കുന്നുണ്ട്, അത് തിന്നാൻ പാടില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ കുട്ടികൾ അത് വാശി പിടിച്ച് കേക്ക് വേണമെന്ന് വാശി പിടിച്ചാൽ നമുക്ക് സാധാ കേക്കുണ്ടല്ലോ, അത് വാങ്ങിച്ചു കൊടുക്കുക. കാരണം ഇത് പറയുന്നത് ദീനാണ്. കഴിക്കുന്ന ആളുകൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ ലഹരി വസ്തുക്കൾ ഉണ്ടാവാം, ഉണ്ട് എന്നാണ് പല ആളുകളും പറയുന്നത്. വിശ്വാസയോഗ്യമായ പല ആളുകളും പറയുന്നത് അങ്ങനെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, അത് കഴിക്കുമ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ആ ഒരു ലഹരിയാണ് കൊണ്ടുപോകുന്നത്. അത് നമുക്ക് വലിയ ശിക്ഷയുള്ള കാര്യമാണ്.
പിന്നെ ഇത് അവരുടെ ആചാരവുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ. ഇപ്പോൾ ഉലഹിയത്തിൻ്റെ ഇറച്ചി അല്ലെ, ഉലഹിയത്ത് അറുക്കുന്നതിൻ്റെ ഇറച്ചി നമ്മൾ ആർക്കും കൊടുക്കാറില്ല, ഈ ക്രൈസ്തവർക്ക് കൊടുക്കാറില്ല. കൊടുത്താൽ തന്നെ അവർ പലർക്കും അറിയാം ഇത് മുസ്ലിമീങ്ങൾക്ക് മാത്രമുള്ളതാണെന്നറിയാം. അപ്പോൾ അവർ ചോദിക്കും, ഇത് നിങ്ങൾക്ക് മാത്രമുള്ള നിങ്ങളുടെ നേർച്ചയുടെ അല്ലേ എന്ന് പല പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കാത്തതുപോലെ അത് നമ്മുടെ ഒരു ആരാധന എന്നതുപോലെ ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു ഒരു ആചാരത്തിൻ്റെ ഭാഗമാണെന്ത് ഈ ക്രിസ്മസിൻ്റെ അന്ന് കേക്ക് മുറിക്കുക, ആ പ്രത്യേക തരത്തിലുള്ള കേക്ക് അവർ കഴിക്കുന്നതൊക്കെ അത് അവരുടെ ആചാരമാണ്, അത് അവരാചരിക്കട്ടെ, നമ്മളത് അത് പിന്തുടരാനോ നമ്മളത് കഴിക്കാനോ നിൽക്കണ്ട എന്ന് സ്നേഹത്തോടെ ഉണർത്തുകയാണ്. അതുകൊണ്ട് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് സ്റ്റാർ തൂക്കാമോ ഉത്തരം പറഞ്ഞിട്ടുണ്ട്, കേക്ക് കഴിക്കാമോ നമ്മളിവിടെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്, സാന്റ ക്ലോസ് ആവാമോ ആളുകൾ റെഡിയാണ്. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ സാന്റ ക്ലോസ് ആവാൻ വേണ്ടി ആ ക്രിസ്മസിൻ്റെ തലേന്ന് കരോളൊക്കെ പാടിക്കൊണ്ട് പോകാൻ വേണ്ടി, കരോളെന്ന് പറഞ്ഞാൽ എന്താ, യേശു ജനിച്ചു, യേശു ആരാ? ഈ അവരുടെ വിശ്വാസപ്രകാരം അള്ളാന്റെ മകൻ അല്ലെങ്കിൽ പടച്ചോൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മകനാകുന്ന യേശു ജനിച്ചു, ആ യേശുവിൻ്റെ അപദാനങ്ങൾ പാടുകയാണ്. നമുക്ക് അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് ആ ഒരു പരിപാടിയേ ഇല്ല. അതുകൊണ്ട് കരോളും വേണ്ട, നമുക്ക് എന്താ ക്രിസ്മസ് കേക്കും വേണ്ട, നമുക്ക് സ്റ്റാറും വേണ്ട. എടോ, നമുക്ക് നമ്മുടേതായ ആഘോഷങ്ങളില്ലേ? സ്നേഹത്തോടെ പറയട്ടെ, നമുക്ക് നമ്മുടേതായ ആഘോഷങ്ങൾ. എനിക്ക് ഉറപ്പാണ് ഇതൊന്നും എൻ്റെ ചെറുപ്പക്കാരെ കേൾക്കാൻ ഒരുപക്ഷെ തയ്യാറാവണമെന്നില്ല. ഈ ഒരു നമ്മുടെ യൂട്യൂബിൻ്റെ തംബ്ലൈൻ കാണുമ്പോൾ തന്നെ ക്രിസ്മസ് ആഘോഷിക്കാമോ എന്ന് കേൾക്കുമ്പോൾ തന്നെ അവരൊക്കെ വേ പണിയില്ലേ എന്ന് പറഞ്ഞ് പോയേക്കും. പക്ഷേ എപ്പോഴെങ്കിലും കേട്ടാൽ ഇത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ, അള്ളാഹു നിങ്ങളോട് ചോദിക്കും. അതുകൊണ്ട് ഒരൊറ്റ ഹദീസ് കൂടി പറഞ്ഞു നിർത്തട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. നമ്മളിപ്പോൾ ആരുടെ കൂടെയാണോ കൂടു കൂടുന്നത് അവരോടൊപ്പമായിരിക്കും നാളെ ആഖിറത്തിൽ. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് ഈമാൻ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ ഇന്നത്തെ ദിവസവും നാളത്തെ ദിവസമൊക്കെ നമ്മൾ നിരന്തരം ഉമ്മമാരും വാപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കടിഞ്ഞാടിടണം. പിന്നെ നമ്മൾ ഉമ്മയാണ് വാപ്പയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ കാര്യം? നമ്മുടെ നമ്മുടെ മക്കളെ നല്ല കടിഞ്ഞാടിടണം. അവർ പോയി കരോൾ കളിക്കട്ടെ, ഞാൻ എനിക്കോ പറ്റില്ല അവരെങ്കിലും കളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വാപ്പമാർ ചുമ്മാ അലസമായി വിടാറുണ്ട്. മക്കള് വഴിതെറ്റി പോകുന്നതിൽ പിന്നെ എത്ര ദുആ ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഇപ്പൊ ക്രിസ്മസ് വരുന്നു, ന്യൂ ഇയർ വരുന്നു, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളും ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെയും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ മക്കളെയും എല്ലാവിധത്തിലുള്ള ശിർക്കിൽ നിന്നും കുഫ്റിൽ നിന്നും അതുപോലെ തന്നെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന മുഴുവൻ കാര്യങ്ങളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നും നാളെയും ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഒരൊറ്റ ദുആ പറഞ്ഞു തരാം, ഒരൊറ്റ ദിക്ർ, ഒരു ദിക്ർ. ആ ദിക്ർ നിങ്ങൾ മുറുകെ പിടിക്കണം, നമ്മൾ മുറുകെ പിടിക്കണം. എന്താണ്? റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ എന്ന് പറഞ്ഞ് റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ. അള്ളാഹുവിനെ ഞാൻ റബ്ബായി സ്വീകരിച്ചു, ഞാൻ തൃപ്തിപ്പെട്ടു. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഇസ്ലാം, അത് ഇസ്ലാം എൻ്റെ ദീനായി ഞാൻ തൃപ്തിപ്പെട്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ നബിയാണ്, ഞാൻ തൃപ്തിപ്പെട്ടു. ഈ ഒരു ദിക്ർ നമ്മൾ അധികരിപ്പിക്കും തോറും നമ്മുടെ ഈമാൻ കട്ടിയായി വർദ്ധിക്കുമെന്നാണ്. അള്ളാഹു തആല നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്തി തരട്ടെ. നമ്മുടെ ഈമാൻ അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. ആമീൻ. ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും കമൻറ്റുകൾ വായിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും സെപ്പറേറ്റായി മറുപടി തരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുകയാണ്. അള്ളാഹു താല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആരൊക്കെ ദുആ വസിയത്ത് പറഞ്ഞു എല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.